ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമൻ നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. എല്ലാവർക്കും പുതുവർഷാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആറ് ശ്ലോകങ്ങൾ വരെ പഠിച്ചു നിർത്തി. അതിൽ ഋഷഭ ഭഗവാന്റെ മൂത്ത മകനായ ഭരതൻ രാജ്യഭാരം ഏറ്റെടുത്തു എന്ന് പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. അതിന്റെ ബാക്കി ഇന്ന് ബാക്കി എന്തായി എന്ന് രണ്ട് ശ്ലോകം നമുക്ക് പഠിക്കാം. ആ രണ്ട് ശ്ലോകം വായിക്കാം. നവാഭവൻ യോഗി വരാനവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാത്വശീതിസ്തവ ശേഷപുത്രാഹ തപോബലാദ് ഭൂസുരഭൂയമീയുഹു. ഇതിലെ വാക്കുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ നവ അഭവൻ നവാഭവൻ യോഗി വരാ യോഗി വരാൻ യോഗി വരാൻ നവ അന്യേ നവാന്യേ തു അപാലയൻ ത്വപാലയൻ വന്നു. തു അപാലയൻ ഭാരതവർഷഖണ്ഡാൻ സഹ ഏക സൈക സഹ ഏക സൈക തു അശീതി അശീതി തവ. അപ്പം സഹ ഏക സൈക തു അശീതി തവ ഒന്നിച്ചായപ്പം ത്വശീതിസ്തവ എന്ന് ഒന്നിച്ച്. ശേഷപുത്രാഹ തപോബലാത് ഭൂസുരഭൂയം ഈയുഹു ഭൂസുരഭൂയം ഈയുഹു. ഇനി നമുക്ക് ആ വാ വാക്കുകളുടെ അർത്ഥം എന്നാ നോക്കാം. നവ നവ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒൻപത്. അഭവൻ ഒൻപത് ഭവിച്ചു. എന്തായിട്ട്? യോഗി വരാൻ, നവയോഗികളായിട്ട് ഭവിച്ചു. നവ യോഗി വരാൻ. നവ എന്ന് പറഞ്ഞാൽ ഒൻപത്, അഭവൻ എന്ന് പറഞ്ഞാൽ ഭവിച്ചു, യോഗി വരാൻ യോഗികളായിട്ട് ഭവിച്ചു. യോഗി വരന്മാരെന്ന് പറഞ്ഞാൽ വരൻ ശ്രേഷ്ഠൻ, അപ്പം ശ്രേഷ്ഠന്മാരായ യോഗികളായിട്ട് ഭവിച്ചു. അതാണ് നവയോഗികൾ. ഈ നവയോഗികളെ പറ്റി മഹാഭാഗവതത്തിൽ പതിനൊന്നാമത്തെ സ്കന്ധത്തിൽ പറഞ്ഞിട്ടുണ്ട്. നിമി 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 നമ നവയോഗി സംവാദം എന്ന് പറഞ്ഞ നാരദ മഹർഷിയുമായിട്ടുള്ള സംവാദം പറഞ്ഞിട്ടുണ്ട്. പതിനൊന്നാമത്തെ സ്കന്ധത്തിലാണ്. അത് പഠിക്കുമ്പോൾ നമുക്ക് നോക്കാം. അങ്ങനെ ഈ നവയോഗികളായിട്ട് ഒൻപത് പേര് ഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പം നമ്മൾക്ക് ആ ഒമ്പത് പേരുടെ പേര് പറഞ്ഞങ്ങ് മുമ്പോട്ട് പോകാം. ആ ഒൻപത് പേരുടെ പേരാണ് കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിളൻ, ചമസൻ, കരഭാജനൻ. ഇങ്ങനെ ഒൻപത് പേര്. ആ നവയോഗികളുടെ പേരെന്താ? കവി, ഹരി. ഭാഗവതത്തിലുണ്ട്, നിങ്ങൾ ആ ഭാഗം എടുത്തു. ഇനിയിപ്പോൾ അത് വായിച്ച് പറഞ്ഞുതരാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ആ പേര് മാത്രം എടുത്തിട്ട് പറയുന്നു എന്നേ ഉള്ളൂ. കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിളൻ, ചമസൻ, കരഭാജനൻ. ഇങ്ങനെ ഋഷഭദേവൻ്റെ ഒൻപത് മക്കൾ. ആദ്യം ഒരു മകനുണ്ട്, ഭരതൻ അല്ലേ? ആ ഭരതൻ എന്ന മകൻ ആ ഭാരതഖണ്ഡത്തെ, ആ ഭരതൻ ഭരിച്ചത് കൊണ്ടാണ് ഭാരതഖണ്ഡം എന്ന് പേര് വന്ന ഭാരതം എന്ന്. അതാദ്യം എന്തായിരുന്നു? അജനാഭവർഷമായിരുന്നു. ആ അജനാഭവർഷത്തെ ഈ ഒൻപത് വേറെ ഒൻപത് മക്കൾക്കായി പിരിച്ചു കൊടുത്തു. അതിലാദ്യത്തെ മകൻ, മൂത്ത മകനാണ് ഭാരതം ഏറ്റെടുത്തത്, രാജാവായി തീർന്നത്. ഭരത അഗ്രജന്മ എന്നുണ്ട്. ഭരതഃ അഗ്രജന്മ, ഭരതോഗ്രജന്മ എന്ന് ആറാമത്തെ ശ്ലോകത്തിൽ ലാസ്റ്റ്. അങ്ങനെ ഒൻപത് പേര് യോഗിവരന്മാരായി തീർന്നു, നവയോഗികൾ. അവരുടെ പേര് ഞാൻ പറഞ്ഞു. ബാക്കി ഒൻപത് പേര് നവ അന്യേ, മറ്റ് ഒൻപത് പേര് തു അപാലയൻ. ആ മറ്റൊൻപത് പേരാകട്ടെ അപാലയൻ, പാലനം ചെയ്തു. എന്തിനെ പാലനം ചെയ്തു? ഭാരതവർഷഖണ്ഡാൻ, ഭാരതവർഷത്തെ, ഭാരതവർഷഖണ്ഡത്തെ എന്ന് പറഞ്ഞാൽ ഭാര ഭരതൻ ഭരിച്ച ആ രാജ്യത്തെ ആ ഭരത രാജാവ് ഒൻപത് രാജ്യങ്ങളായിട്ട് ഒൻപത് അനുജന്മാർക്കായി പിരിച്ചു കൊടുത്തു. ആ അനുജന്മാർ ഈ ഒൻപത് ഖണ്ഡങ്ങൾ ഭൂ ഉപ ഉപഭൂഖണ്ഡത്തെ, ഭാരതവർഷം എന്ന് പറയുമ്പം വലിയൊരു ഭൂഖണ്ഡമായിരുന്നു, അതിനെ ഒൻപതായിട്ട് ഭരതൻ മൂത്ത ചേട്ടനായിട്ട് നിന്നുകൊണ്ട് അനുജന്മാർക്കായിട്ട് ഒൻപതായിട്ട് പിരിച്ചു കൊടുത്തു. ആ ഒൻപത് പേരാണ് ഞാൻ പറഞ്ഞ ഒൻപത് നവ ആൾക്കാർ. ആ ഒൻപത് പേരും ഓരോരോ ഖണ്ഡങ്ങളായിട്ട് തിരിച്ച് രാജാക്കന്മാരായി വാണു എന്ന്. ഇനി ആ മൂന്നാമത്തെ ഇതിൽ പറയുന്നു സ ഏക സഹായേക ഈ ഭാരതഖണ്ഡം എന്ന് പറഞ്ഞാൽ അജനാഭവർഷം, നേരത്തെ ഉണ്ടായിരുന്ന അജനാഭവർഷം ഭരിച്ചത് ഭരതനായ കൊണ്ട് ഭാരതഖണ്ഡം എന്നതിന് പേര് വന്നു. ഭാരത ഭാരതവർഷം എന്ന് പേര് വന്നു. അതിനെ ഒൻപത് അനുജന്മാർക്കായി ഒൻപത് ഭൂഖണ്ഡങ്ങളായി പിരിച്ചു കൊടുത്തു. അതിനെ അവരും ഭരിച്ചു. അപ്പം പത്ത് പേര് രാജ്യഭാരം ഏറ്റെടുത്തു എന്നർത്ഥം, ഭരതനെയും കൂടെ കൂട്ടി. ഇനി ബാക്കി ഒൻപത് പേര് നവയോഗികളായിട്ടും പോയി അല്ലേ? അപ്പം പത്തൊമ്പത് പേരായി. ഇനി ബാക്കിയുള്ള പുത്രന്മാരെ കുറിച്ചാണ് അടുത്ത ലൈനിൽ പറയുന്നത്. സഹ ഏക തു, അവരിൽ ഒരുത്തൻ, ഒരാൾ, ഒന്നും കൂടി. അശീതി, അശീതി എന്ന് പറഞ്ഞാൽ എൺപത്. അപ്പോൾ ഒന്നും കൂടെ കൂടിയപ്പോഴോ എൺപത്തിയൊന്ന്. എൺപത് പ്ലസ് ഒന്നും കൂടി സ ഏക, ഒരെണ്ണം കൂടെ കൂടി. തവ ഭഗവാന്റെ അല്ലയോ ഗുരുവായൂരപ്പ അങ്ങയുടെ ബാക്കി പുത്രന്മാര് ശേഷപുത്രാഹ. ആ ശേഷപുത്രന്മാർ എത്ര പേരാ? എൺപത്തിയൊന്ന് പേര്. ഒൻപത് പേര് നവയോഗികളും ഒരാ ഭരതനെയും കൂടെ കൂട്ടി പത്ത് പേര് രാജാക്കന്മാരുമായി. ബാക്കി വരുന്ന എൺപത്തിയൊന്ന് പേര് ആകട്ടെ. അതാണ് തൂ അശീതി എൺപത്, തവ എൺപത്തി ഒന്ന്, ഒന്നും കൂടെ കൂട്ടി എൺപത്തിയൊന്ന് പേ ബാക്കിയുള്ള പുത്രന്മാര് തപോബലാത്, തപോബലം കൊണ്ട് അവർ തപസ് ചെയ്ത് തപസ്സിൻ്റെ ഫലം കൊണ്ട് ഭൂസുര ഭൂയ ഭൂയ ഭൂസുരന്മാരെന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്മാർ, ഭൂയം ഈയുഹു അവരെ ബ്രാഹ്മണന്മാരായി ഭവിച്ചു എന്നർത്ഥം. അതായത് ഒരച്ഛൻ്റെ മക്കൾ തന്നെ എത്ര ഇതായി തിരിഞ്ഞു ഇവിടെ? നവയോ യോഗികളായി തീർന്നു, ബ്രാഹ്മണന്മാരായി തീർന്നു, ക്ഷത്രിയന്മാരായി തീർന്നു അല്ലേ? ക്ഷത്രിയന്മാരെന്ന് പറഞ്ഞാൽ ഭരതൻ രാജ്യഭാരം ഏറ്റെടുത്തു, ഭരതൻ ക്ഷത്രിയനാണ്. പിന്നെ ഒൻപത് അനുജന്മാർക്കായിട്ട് ഒൻപത് ഖണ്ഡം തിരിച്ചു കൊടുത്ത് അവരെ രാജാക്കന്മാരാക്കി, അവരും ക്ഷത്രിയന്മാരാ. പത്ത് പേര് ക്ഷത്രിയന്മാരും ഒൻപത് പേര് നവയോഗികളും പിന്നെ ബാക്കി എൺപത്തിയൊന്ന് പേര് ആ ജയന്തിയുടെ മക്കൾ, ആ നൂറ് മക്കളിൽ എൺപത്തിയൊന്ന് പേര് ബ്രാഹ്മണന്മാരായി പൂജ കാര്യങ്ങളെല്ലാം ചെയ്യുന്നവരായി തീർന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. നവാഭവൻ യോഗി വരാനവാന്യേ ത്വപാലയൻ, തൂ അപാലയനാണ്, ഊ പ്ലസ് ആ വന്നപ്പോൾ അത് ഊവായി മാറി. ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈക സഹായേകാ സൈക ത്വശീതിസ്തവ തൂ അശീതിഹി തവ. അങ്ങനെയാണ് ആ മൂന്ന് വാക്കുകളായിട്ടാണ് പിരിക്കേണ്ടത്. എന്നിട്ട് വായിക്കുമ്പോൾ എങ്ങനെ വായിക്കണം? ത്വശീതി തവ, സ്തവ, സായുടെ ഇതും വരും. അതായത് ഇ പ്ലസ് താ വന്നപ്പോൾ ഒരു വ്യഞ്ജനാക്ഷരം വന്നപ്പോൾ സന്ധി നിയമം പ്രകാരം സായയുടെ ഇതൂടെ വന്നിട്ട് ത്വശീതിസ്തവ എന്ന്. ശേഷപുത്രാഹ തപോബലാത് ഭൂസുരഭൂയം ഈയുഹു. അപ്പം ഇവിടെ എന്തൊക്കെയായി? ഋഷഭ രാജാ രാജാവിൻ്റെ ഋഷഭ ഭഗവാന്റെ ഒൻപത് മക്കൾ യോഗീശ്വരന്മാരായി തീർന്നു. ഒൻപത് പേര് ഭാരതവർഷത്തിലെ ഒൻപത് ഖണ്ഡങ്ങളെ പരിപാലിച്ചു. അപ്പോൾ അവർ ക്ഷത്രിയരായി. പിന്നെയുള്ള എൺപത്തിയൊന്ന് പുത്രന്മാർ തപോബലം കൊണ്ട് ഭൂസുരരായും ഭവിച്ചു. ഭൂസുരന്മാർ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണര് ആയിട്ടും ഭവിച്ചു. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താന്ന് നമുക്ക് നോക്കാം. ഉക്ത്വാ സുതേഭ്യോഥ മുനീന്ദ്രമധ്യേ വിരക്തി ഭക്ത്യന്വിതമുക്തിമാർഗം സ്വയം ഗതപാരമഹംസ്യവൃത്തിം അഥാ ജഡോന്മത്ത പിശാചചര്യാം. ഉക്ത്വാ ഉക്ത്വാ സുതഃ സുതേഭ്യഃ സുതേഭ്യഃ ഒരു വാക്ക്, അഥ അഥ എന്ന് പറഞ്ഞാൽ അനന്തരം. അപ്പോൾ സുതേഭ്യഃ അഥ മുനീന്ദ്രമധ്യേ വിരക്തി ഭക്തി അന്വിത മുക്തിമാർഗം. വിരക്തി ഭക്തി അന്വിത, വിരക്തി ഭക്തി അന്വിത, ഈ പ്ലസ് ആ വന്നപ്പോൾ അത് ഈയായി മാറിയതാണ്. സ്വയം ഗതഃ പാരമഹംസ്യവൃത്തിയും അഥ അഥാഹ എന്നുണ്ട്. അഥാഹ ഹായ് ഇതായിപ്പോയി. സന്ധി നിയമം അനുസരിച്ച് ജാ മുമ്പിൽ വന്നുകൊണ്ട് അത് അവിടെ ലോപിച്ചു പോയി. അപ്പം അഥ ജഡോന്മത്തപിശാചചര്യാം, അഥഹ ജഡഹ ഉന്മത്തപിശാചചര്യാം എന്ന് ഒന്നിച്ചു വായിക്കുമ്പം ഉക്ത്വാ സുദേഭ്യോധ മുനീന്ദ്രമധ്യേ വിരക്തി ഭക്തിന്നിതമുക്തിമാർഗം സ്വയം ഗതപാരമഹംസ്യവൃത്തിം അഥാ ജഡോന്മത്തപിശാചചര്യാം. ഉക്ത്വ എന്ന് പറഞ്ഞാൽ പറഞ്ഞു, സുത സുദേഭ്യഹ സുതന്മാരോട്, സുതന്മാര് പുത്രന്മാര്, അഥ അനന്തരം, മുനീന്ദ്രമധ്യേ മുനീന്ദ്രന്മാരുടെയൊക്കെ മധ്യത്തിൽ വെച്ച് വിരക്തി ഭക്തി അന്വിത മുക്തിമാർഗം, ഭക്തിയും വിരക്തിയും കൂടിയ മുക്തിമാർഗത്തെ ഉക്ത്വ പറഞ്ഞു. ഇവിടെ ഉക്ത്വ എന്ന് പറഞ്ഞാൽ ഉപദേശിച്ചു എന്നും നമുക്കെടുക്കാം. അപ്പോൾ അത് പറഞ്ഞു കൊടുത്തു. തൻ്റെ മക്കളെ മുൻനിർത്തി മുനീന്ദ്ര മധ്യത്തിൽ എല്ലാ മുനീന്ദ്രന്മാരുടെയും മധ്യത്തിൽ വെച്ച് ഒരു സഭ കൂട്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു സത്രം വിളിച്ചു കൂട്ടിയിട്ട് തൻ്റെ മക്കളെ മുൻനിർത്തി ഋഷഭ രാജാവ് അല്ലെങ്കിൽ ഋഷഭ ഭഗവാൻ എന്ത് ചെയ്തു? ഈ മക്കൾക്കൊക്കെ ഉപദേശം, അത് വിരക്തിയും ഭക്തിയും കൂടിയ മുക്തിമാർഗത്തെ ഉപദേശിച്ചു കൊടുത്തിട്ട് സ്വയം ഗതഹ തന്നെ പോയി. എങ്ങോട്ട്? പാരമഹംസ്യവൃത്തിയെ, പാരമഹംസ്യ മഹാത്മാക്കളുടെ വൃത്തിയെ ചെയ്യാനായിട്ട്. അഥാഹ ജഡോന്മത്ത പിശാചചര്യാം. അഥാഹ എന്ന് പറഞ്ഞാൽ ധരിച്ചു എന്നും അനുഷ്ഠിച്ചു എന്നും നമുക്കെടുക്കാം. അപ്പം ജഡ ജഡ ജഡന്മാരും മൂഢന്മാരും ജഡന്മാരും മൂഢന്മാരും ഉന്മത്ത പിശാചചര്യകളും ഒക്കെ ആയിട്ടുള്ള ഒരു ഉന്മത്തനെ പോലെ സ്വയം ഗതഹ ആയി ഭവിച്ചു. മഹാന്മാരുടെ വൃത്തിയെ ചെയ്യാനായിട്ട് അവരുടെ ചര്യയെ ചെയ്തു എന്നർത്ഥം. ഉക്ത്വാ സുദേഭ്യോ ഉക്ത്വാ സുദേഭ്യോത മുനീന്ദ്രമധ്യേ വിരക്തി ഭക്ത്വന്വിതമുക്തിമാർഗം. ഭക്തി അന്വിതാണ് വായിക്കുമ്പോൾ ഭക്തി അന്വിത മുക്തിമാർഗം. സ്വയം ഗത പാരമഹംസ്യ വൃത്തിയും, ഒന്നുകിൽ വൃത്തിയും എന്ന് നിർത്തിയിട്ട് അഥാ ജഡോന്മത്ത പിശാചര്യ എന്ന് വായിക്കാം, അല്ലെങ്കിൽ സ്വയം ഗത പാരമഹംസ്യ വൃത്തിമഥാ മാ വരും അവിടെ, മഥാ ജഡോന്മത്ത പിശാചചര്യാം എന്ന്. അപ്പൊ അനന്തരം അഥ അനന്തരം അങ്ങ് മുനീന്ദ്രന്മാരുടെ നടുവിൽ വെച്ച് തൻ്റെ മക്കൾക്കായി വിരക്തിയെയും ഭക്തിയെയും അവയോട് കൂടിയിരിക്കുന്ന മുക്തിയെയും ഉപദേശിച്ചു. താനെ തന്നെ പരമജ്ഞാനികളായിരിക്കുന്ന മഹാത്മാക്കളുടെ, അതാണ് പാരമഹംസ്യവൃത്തി. പാരമഹംസന്മാരെന്ന് പറഞ്ഞാൽ പരമജ്ഞാനികളായിരിക്കുന്ന മഹാത്മാക്കളുടെ വൃത്തിയെ സ്വീകരിച്ച് മൂഢൻ്റെയും ഭ്രാന്തൻ്റെയും പിശാചിൻ്റെയും ഒക്കെ ചര്യകളെ അനുഷ്ഠിച്ചു എന്ന് അർത്ഥം. അപ്പം ഈ ശ്ലോകം രണ്ട് ശ്ലോകവും ഒന്നും കൂടി വായിക്കാം. നവാഭവൻ യോഗി വരാനവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാത്വശീതിസ്തവ ശേഷപുത്രാഹ തപോബലാദ്ഭൂസുരഭൂയമീയുഃ. ഉക്ത്വാ സുദേഭ്യോദ മുനീന്ദ്രമധ്യേ വിരക്തിഭക്ത്വിന്നിതമുക്തിമാർഗം സ്വയം ഗതപാരമഹംസ്യവൃത്തീം അഥാ ജഡോന്മത്തപിശാചചര്യാം. ഇത് ഋഷഭ ഭഗവാന്റെ നൂറ് മക്കളെ പറ്റിയാണ് പറഞ്ഞത്. ജയന്തിയുടെ ജയന്തി എന്ന ഭാര്യയിൽ നൂറ് പുത്രന്മാരുണ്ടായി. അതിൽ ഒരാൾ, ആദ്യത്തെ ആൾ ഭരതനും, പിന്നെ ഒമ്പത് പേര് ഒൻപത് രാജ രാജാക്കന്മാരായത്. ആ ഒമ്പത് പേരുടെ പേര് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അത് ഭാഗവതത്തിൽ അഞ്ചാമത്തെ സ്കന്ധത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിലുണ്ട്. അത് പോയി നമുക്ക് നോക്കാനും വായിച്ചു തരാനും സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ആ ഒമ്പത് പേരുടെ പേര് ഒന്ന് പറഞ്ഞു തരാം. ഉഷാവർത്തൻ, ഇളാവർത്തൻ, ബ്രഹ്മാവർത്തൻ, മലയാവർത്തൻ, കേതു, ഭദ്രസേനൻ, ഇന്ദ്രസ്പൃക്ക്, വിദർഭൻ, കീടകൻ. ഇങ്ങനെയായിരുന്നു ഒമ്പത് പേര്. അവർ ഭരിക്കുന്ന രാജ്യത്തിനും അങ്ങനെ തന്നെ പേര്. ഉഷാവർത്തം, ഇളാവർത്തം, ബ്രഹ്മാവർത്തം, മലയ, കേതുഹു, ഭദ്രസേനൻ, ഭദ്രസേന, ഇന്ദ്രസ്പൃക്ക്, വിദർഭം, കീടകം, ഇങ്ങനെയുള്ള രാജ്യങ്ങൾ. ആ ഒൻപത് രാജ്യങ്ങളും ഭരതൻ രാജാവായിട്ട്, ഭരതൻ്റെ കീഴിൽ, ഭരതൻ മൂത്ത മകൻ, ബാക്കിയുള്ള ഒമ്പത് പേർക്കായിട്ട് പിരിച്ചു കൊടുത്ത പേര് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പം ഇത് എൺപത്തി ഒന്ന് പേര് ബാക്കിയുള്ളവരുടെ പേരാണ്. അത് പേര് പറഞ്ഞിട്ടില്ല, പേരൊക്കെ ഉണ്ട്, ഭാഗവത ഒന്നും പിരിച്ചെടുത്തിട്ടില്ല. അവർ ബ്രാഹ്മണരായി തീർന്നു എന്നും. അപ്പം ഋഷഭ ഭഗവാന്റെ മൂത്ത മകൻ ഭരതനും അനുജന്മാരായ ഒൻപത് പേരും ഒൻപത് രാജ്യങ്ങൾ ഏറ്റെടുത്തു. ആ രാജ്യങ്ങളുടെ പേരും അത് ഭരിച്ച അവരുടെ പേരുമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഉഷാവർത്തം, ഉഷാവർത്തൻ, ഇളാവർത്തൻ, ബ്രഹ്മാവർത്തൻ, മലയാവർത്തൻ, കേതു, ഭദ്രസേനൻ, ഇന്ദ്രസ്പൃക്ക്, വിദർഭൻ, കീടകൻ എന്നിങ്ങനെ പറഞ്ഞത്. അപ്പം ആ രാജാക്കന്മാരെ ഇളയ അനുജന്മാരായിരുന്നു, അവർ ആ രാജ്യങ്ങൾ ഏറ്റെടുത്തു. ബാക്കിയുള്ള എൺപത്തി ഒന്ന് മക്കളും ആരായി തീർന്നു? എൺപത്തി ഒന്ന് പേര് ബ്രാഹ്മണന്മാരായി തീർന്നു. പിന്നെ ഒൻപത് പേരുണ്ടല്ലോ നവയോഗികൾ. നവയോഗികളുടെ പേര് ഞാൻ പറഞ്ഞില്ലേ? പറഞ്ഞില്ല അല്ലേ? അപ്പോൾ ഒമ്പത് യോഗികളായി ഭവിച്ചു എന്ന് പറഞ്ഞാൽ ആ ഒൻപത് യോഗികളുടെ പേര് കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിളൻ, ചമസൻ, കരഭാജനൻ. ഇങ്ങനെ ഒൻപത് പേര്. ഒന്നുകൂടി പറയാം. കവിഹി, ഹരിഹി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിളൻ, ചമസൻ, കരഭാജനൻ. ഞാൻ നോക്കിയെടുത്തതാണ്, കാരണം വായിച്ച് പറഞ്ഞു തരാൻ സമയമില്ല. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നോക്കാം. അപ്പോൾ ഈ ഒൻപത് പേര് മഹായോഗികളും ഒൻപത് പേര് ഭാരത ഖണ്ഡത്തെ അജനാഭവർഷത്തെ പിരിച്ച ഒൻപത് ഖണ്ഡങ്ങളും അവർ രാജാവായും തീർന്നു. അപ്പോൾ എൺപത്തിയൊന്ന് പേര് ബ്രാഹ്മണരും പത്ത് പേര് രാജ്യഭാരേറ്റെടുത്ത് രാജാക്കന്മാർ ക്ഷത്രിയരും പിന്നെ ബാക്കി ഒൻപത് പേര് നവയോഗികളുമായി. അപ്പം ഇവിടെ ഭഗവാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ, ചാതുർവർണം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശാന്ന് എന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ ഋഷഭ മഹാദേവൻ ക്ഷത്രിയനായിരുന്നു എന്ന് വെച്ച് ബാക്കിയുള്ള എല്ലാ മക്കളും ക്ഷത്രിയരാകണമെന്നുണ്ടോ? ഇല്ല. അതാണ് ഇവിടെ പറയുന്നത്. ആ നാല് വർണ്ണങ്ങൾ വന്നത് അവരുടെ കർമ്മഗുണമനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ വാസനയ്ക്കനുസരിച്ച് വിഭജിച്ചു കൊടുത്തതാണ്. അപ്പം ആ ഋഷഭ ഭഗവാന്റെ മക്കൾ പത്ത് പേര് രാജാക്കന്മാർ ക്ഷത്രിയന്മാരായി, പ ഒൻപത് പേര് നവയോഗികളായി, യോഗം ചെയ്ത് അവർ യോഗികളായി മാറി.
യോഗികളെന്ന് പറഞ്ഞാൽ വൈരാഗ്യം വന്നവർ, അവർക്ക് വേറെ യാതൊരു ചിന്തയില്ല, അങ്ങനെയുള്ളവർ. പിന്നെ എൺപത്തിയൊന്ന് പേര് പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്യുന്നവരും നല്ല നിഷ്ഠയുള്ളവരും ധർമാനുസരിച്ച് ജീവിക്കുന്നവരും ഒക്കെയായി ബ്രാഹ്മണരായി തീർന്നു. അപ്പോൾ ഒരച്ഛൻ്റെ മക്കളെല്ലാം ഒരേ ഇത് ചെയ്യണമെന്നുണ്ടോ? ഇല്ല. അങ്ങനെയാണ് ചാതുർവർണം സൃഷ്ടിച്ചത്. ഗുണകർമ്മങ്ങളെ അപേക്ഷിച്ചാണ് തെരഞ്ഞ. ഇപ്പം ഇവിടെ ചാതുർവർണം എന്ന് പറഞ്ഞു. ആ വർണം എന്ന് പറഞ്ഞാൽ വൃണധാതു, വൃണം എന്ന ധാതുവിൽ നിന്നെടുത്തതാണ് ഈ വർണം. വർണം എന്ന് പറഞ്ഞാൽ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ് അർത്ഥം. അതായത് വാസനയ്ക്കനുസരിച്ച് എന്താ പറയുക, തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ് വർണ്ണത്തിൻ്റെ അർത്ഥം. വർണം എന്ന്. ഇപ്പം തേരോടിക്കുന്ന തേരാളിയെ നമ്മൾ സൂതൻ എന്ന് പറയും അല്ലേ? സൂതൻ എന്ന് പറഞ്ഞാൽ തേരാളി. ഇനി പാ പാചകം ചെയ്യുന്ന ആൾക്കാരെ എന്ത് പറയും? സൂതൻ എന്ന് പറയും. ആ ദാ ദായാണ് സൂതൻ എന്ന പാചകക്കാരൻ്റെ പാചകക്കാരെ പറയുന്ന പേര് സൂതൻ. ഇങ്ങനെ ഓരോ ജോലികളെ അപേക്ഷിച്ച് വർണ്ണങ്ങളായി തിരിച്ചിട്ട് ധർമ്മമനുസരിച്ച് ജീവിക്കുന്നവരെ, അതാണ് ചാതുർവർണം മയാ സൃഷ്ട, എന്നാൽ സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ വർണ്ണങ്ങളായി പിരിച്ചിട്ടുണ്ട്, അതനുസരിച്ചാണ്, അതിൻ്റെ ഗുണങ്ങളനുസരിച്ചാണ് വിഭാഗം ചെയ്തിരിക്കുന്നത്, നാല് വർണ്ണങ്ങളായി തിരിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പം ഋഷഭ ഭഗവാന്റെ ജയ ഭാര്യ ജയന്തി, ജയന്തിയിൽ നൂറ് പുത്രന്മാരുണ്ടായി. ഒൻപത് പേര് നവയോഗികളും യോഗികളും, ഒൻപത് പേര് രാജാക്കന്മാരും, ബാക്കി എൺപത്തിയൊന്ന് പേര് ഈ ബ്രാഹ്മണരുമായി തീർന്നു. എന്നിട്ട് തൻ്റെ മക്കളെ, നൂറ് മക്കളെയും വിളിച്ചു വരുത്തി ഒരു സഭ കൂട്ടിയിട്ട് ആ സഭയുടെ മധ്യത്തിൽ മുനി മുനിമാരും ഋഷിമാരും ഒക്കെ ഇരിക്കുക. അവരുടെ നടുക്ക് വെച്ച് മുക്തിയെയും പിന്നെ ഭക്തിയും വിരക്തിയും ചേർന്ന കൂടിയ മുക്തിമാർഗത്തെയും ഉപദേശിച്ചിട്ട് അവധൂതനായി. അവധൂതനായി എന്ന് പറഞ്ഞാൽ വൈരാഗ്യം വന്നിട്ട് നല്ല പരമഹംസം, അത് പരമജ്ഞാനികളായ മഹാത്മാന്മാരുടെ ചര്യകളെ ചെയ്തു എന്ന് അർത്ഥം. അപ്പോൾ ഒന്നുകൂടെ രണ്ട് ശ്ലോകം വായിച്ചൊരു പ്രാവശ്യം കൂടി അർത്ഥം പറയാം.
നവാഭവൻ യോഗി വരാനവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാത്വശീതിസ്തവ ശേഷപുത്രാഹ തപോബലാദ് ഭൂസുരഭൂയമീയുഹു. ഈയു എന്ന് പറഞ്ഞാൽ ഭവിച്ചു, ഭൂസുരം ഭൂയം ഭവിച്ചു, ഭൂസുരന്മാരായി ഭവിച്ചു, ബ്രാഹ്മണരായി തീർന്നു. ഋഷഭയോഗിയുടെ ഒൻപത് മക്കൾ യോഗീശ്വരന്മാരായി തീർന്നു. ഒൻപത് പേര് ഭാരതവർഷത്തിലെ ഒൻപത് ഖണ്ഡങ്ങളെ പരിപാലിച്ചു. പിന്നെയുള്ള എൺപത്തിയൊന്ന് പുത്രന്മാർ തപോബലം കാരണം ഭൂസുരന്മാരായും ഭവിച്ചു. ഉക്ത്വാ സുദേഭ്യോധ മുനീന്ദ്രമധ്യേ വിരക്തി ഭക്ത്വന്നിധി മുക്തിമാർഗം ഭക്ത്യന്വിത മുക്തിമാർഗം സ്വയം ഗതപാരമഹംസ്യവൃത്തിം അഥാ ജഡോന്മത്ത പിശാചചര്യാം. അനന്തരം അങ്ങ് മുനീന്ദ്രന്മാരുടെ നടുവിൽ വെച്ച് തന്റെ മക്കൾക്കായി വിരക്തിയെയും ഭക്തിയെയും അവയോട് കൂടിയിരിക്കുന്ന മുക്തിയെയും ഉപദേശിച്ചു. താനേ തന്നെ പരമജ്ഞാനികളായിരിക്കുന്ന മഹാത്മാക്കളുടെ വൃത്തിയെ സ്വീകരിച്ച് മൂഢന്റെയും ഭ്രാന്തന്റെയും പിശാചിന്റെയും ചര്യകളെ അനുഷ്ഠിച്ചൊരു ഉന്മത്തനെ പോലെ പെരുമാറിയെന്ന് അർത്ഥം. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. എഴുപത്തി എട്ടാമത്തെ ദിവസത്തെ ക്ലാസ്സായിരുന്നു. അടുത്ത ക്ലാസ്സിൽ ഇനി രണ്ട് ശ്ലോകമുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഒന്നിച്ചെടുക്കാം. ഇതിൽ ഇച്ചിരി വിവരിക്കാനുണ്ടായിരുന്ന കൊണ്ട് രണ്ട് ശ്ലോകമേ ഇന്നെടുത്തുള്ളൂ. ഹരി ഓം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാദ് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ഹരി ഓം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.